മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ അഞ്ചിന് കൊടിയേറുമെന്ന് കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ മാഹി പള്ളിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ അഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് വികാരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും. തുടർന്ന് പന്ത്രണ്ടിന് ആൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വികാരി പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാവും. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം ഇരുപത്തിരണ്ടിന് ഉച്ച കഴിഞ്ഞ് സമാപിക്കും. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. ബസിലിക്ക ആയി മാറിയതിനു ശേഷം ആദ്യത്തെ മഹോത്സവമാണെന്നും പാപ്പയുടെ ദേവാലയമാണെന്നും മയ്യഴി ജനതയ്ക്ക് പാപ്പ നൽകിയ സമ്മാനമാണ് ബസിലിക്ക എന്നും കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ പറഞ്ഞു.
മാഹി ബസിലിക്കയുടെ ചരിത്രത്തിന് പോണ്ടിച്ചേരിക്ക് വളരെ അഭേദ്യമായിട്ടുള്ള വളരെ ആഴമേറിയ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ അഭിവന്ദ്യ പോണ്ടിച്ചേരി പിതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അത് ഏറ്റെടുത്തു. അദ്ദേഹം ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ബലിയർപ്പിക്കുന്ന തിരുനാൾ ജാഗരം, അതായത് തലേ ദിവസം ഒക്ടോബർ പതിനാലാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. പിറ്റേ ദിവസം തിരുനാൾ ദിനം പതിനഞ്ചാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ ആറു മണി വരെ ശയന പ്രദക്ഷിണം, ഉരുൾ നേർച്ച ഉണ്ടാകുന്നതാണ്. അന്നേ ദിനം രാവിലെ പത്തേ മുപ്പതിന് ഈ ബസിലിക്കയുടെ അധ്യക്ഷൻ എന്ന് പറയാം, ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഘോഷമായ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നതാണ്.
തിരുനാൾ ദിനങ്ങളിൽ രാവിലെയും വൈകുന്നേരം വിവിധ റീത്തുകളിൽ ദിവ്യബലിയും നൊവേനയും ഉണ്ടായിരിക്കും. വിവിധ ദിവസങ്ങളിൽ വൈകുന്നേരം ആറിന് നടക്കുന്ന തിരുകർമ്മങ്ങൾക്ക് റവറൻ മോൺ ജോൺസൺ പുത്തൻവീട്ടിൽ, Father Paul A J, Mar Ephraim Narikulam, Reverend Father Shijoy, Father Shando, Reverend Father John Vettimala, Father Johnson K, Father Danny Joseph, Most Reverend Doctor Francis Calist, Most Reverend Doctor Antony Valunkal, Reverend Father Tony Gracious, Father Dilu Raphael, Reverend Francis Marottikka Parambil, Father Shaju Antony, Father Jiju Pallipparambil, Mar Jose Porunnedam, Father Sajeev Varghese എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഏഴിന് വൈകിട്ട് ആറിന് സീറോ മലബാർ റീത്തിലും പന്ത്രണ്ടിന് ശനിയാഴ്ച മൂന്നിന് കൊങ്കിണി ഭാഷയിലും പതിമൂന്നിന് ഇംഗ്ലീഷ് ഭാഷയിലുമാണ് ദിവ്യബലി നടക്കുക. പ്രധാന ദിവസമായ പതിനാലിന് തിരുനാൾ ജാഗരം വൈകിട്ട് ആറിന് വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെടും. തുടർന്ന് നഗരപ്രദക്ഷിണം. പതിനഞ്ചിന് തിരുനാൾ ദിനത്തിൽ പുലർച്ചെ ഒന്ന് മുതൽ രാവിലെ ആറ് വരെ ഭക്തരുടെ നേർച്ചയായ ശയനപ്രദക്ഷിണം ഉണ്ടാകും. തുടർന്ന് രാവിലെ പത്ത് മുപ്പതിന് കോഴിക്കോട് രൂപത മെത്രാൻ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ സാഘോഷ തിരുനാൾ ദിവ്യബലി അർപ്പിക്കപ്പെടും. വൈകിട്ട് മൂന്നിന് മേരിമാത കമ്മ്യൂണിറ്റി ഹാളിൽ സ്നേഹസംഗമം നടക്കും. ഇരുപത്തിരണ്ടിന് സമാപന ദിവസം രാവിലെ പത്ത് മുപ്പതിന് കണ്ണൂർ രൂപത വികാരി ജനറൽ റവറൻ മോൺ ക്ലാരൻസ് പാലിയത്തിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. തിരുനാൾ ദിനത്തിൽ എല്ലാ ദിവസവും നൊവേനയും പ്രദക്ഷിണവും ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് ഉച്ച കഴിഞ്ഞ് തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാവും.
അതുപോലെ തന്നെ ഈ ഒരു ബസലിക്ക പദവി മയ്യഴി ജനതയ്ക്ക് പാപ്പ നൽകിയ സമ്മാനമാണ്, ഒരു ക്രിസ്മസ് സമ്മാനമാണ്. മുന്നൂറ് വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ഈ മണ്ണിന്, നൂറ് വർഷം ചരിത്രം പേറുന്ന കോഴിക്കോട് രൂപതയ്ക്ക് മലബാറിൽ തന്നെ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ ബസലിക്ക അത് മയ്യഴി ജനതയ്ക്കുള്ള സമ്മാനമാകുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെയധികം അർത്ഥവത്താണ്, അർഹിക്കുന്ന ഒരു സമ്മാനമാണ്, നമുക്കെല്ലാവർക്കും അനുഗ്രഹവുമാണ്.
കോഴിക്കോട് രൂപത വികാരി ജനറൽ റവറൻ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ, press and media convener Jackson James, committee അംഗം ടി വി ഡിക്സൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.